നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ sumeshkottoor. ഇന്ന് ഏഴാം ഓണ ദിവസമാണ്. അഗസ്ത്യവനത്തിലെ പേപ്പാറ റേഞ്ചിനുള്ളിൽ വരുന്ന വ്ളാവിള എന്ന ഉന്നതി, ആ ഊരിലെ കുടുംബക്കാർ ചേർന്ന് ഏഴാം ഓണം ആഘോഷിക്കുകയാണ്. അതിന് ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോവുകയാണ്. വ്ളാവിള ഉന്നതിയിലെ താമസക്കാരുടെ ഓണാഘോഷവും അതിൻ്റെ കാഴ്ചകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞങ്ങളിപ്പോൾ വ്ളാവിള ഉന്നതിയിലെ വില്യാൻ ഖാനി അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇത് ഗിരീഷ് മുക്കോത്തിവയൽ, എൻ്റെ അഗസ്ത്യമല എന്ന ഗാനത്തിൻ്റെ രചയിതാവാണ്. മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏഴാം ഓണം എന്നാണ്, അതാണ് പ്രധാനം. പക്ഷേ ഇന്ന് നമ്മുടെ വില്യാൻ ഖാനിയുടെ മകൻ്റെ ഭാര്യ, അതായത് മരുമകൾ ഗർഭിണിയാണ്. അതിൻ്റെ ഏക്ക് വടയില്ലേ, എന്താണ് അത്? ഗിരീഷ് തന്നെ പറയട്ടെ, എന്താണ് ഇന്നത്തെ പ്രത്യേകത?
ഇത് യാക്കോടായിട്ട് അവർ കുടുംബക്കാർ വരുന്നുണ്ട് ഇവിടെ കുന്നത്തുമല.
ആ അമ്പൂരി കുന്നത്തുമലയിൽ നിന്ന്. അപ്പോൾ അവരുടെ ഭാര്യ വീട്ടുകാർ, മരുമകളുടെ വീട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങ് കൂടെയാണ് എന്നുള്ളത്. അപ്പോൾ ഇന്ന് രണ്ട് വ്യത്യസ്ത കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് വനത്തിനുള്ളിലെ ഏഴാം ഓണാഘോഷവും, രണ്ടാമത്തേത് ഈ ഏക്കുവട, അതിൻ്റെ ഒരു ചടങ്ങ്. അതെന്താണെന്ന് പുറം ലോകം എത്തിക്കാം.
എന്ത് രണ്ട് വള്ളിയിൽ നിൽക്കണേ?
രണ്ട് വള്ളി എന്ന് പറഞ്ഞാൽ ഏറല്ല, മേളിലൊന്ന് കാണിച്ചേ. എൻ്റെ വെയിറ്റ് താങ്ങത്തില്ല, ഞാൻ ഈ ഇരിപ്പേ ഉള്ളൂ. ആടിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒടിഞ്ഞ് താഴെ വീഴും. വേറൊരു സന്തോഷം കൂടെ അറിയിക്കാനുണ്ട്. നമ്മുടെ ഈ മുക്കോത്തിവയൽ ഊരിലെ ഉന്നതിയിലെ വിഷ്ണുവിൻ്റെ കല്യാണം 5.5 ലക്ഷം പേര് കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നുണ്ട്.
ദേവി പക്ഷേ ഈ ഏക്കോടെ കാര്യം പറഞ്ഞില്ല കേട്ടാ, ഏക്കോടെ കാര്യം പറഞ്ഞില്ല, ഏഴാം ഓണമെന്നേ പറഞ്ഞുള്ളൂ.
അതൊരു സർപ്രൈസ്.
ഇങ്ങ് പറഞ്ഞ വിചാരിച്ചല്ലേ. അവിടെ പൊങ്കാലിട്ടോണ്ടിരിക്കുന്നതാണ് മരുമോളല്ലേ? അന്ന് ഡാമിൽ നിന്നപ്പോഴും ഒന്ന് എങ്ങനെയുണ്ടായിരുന്നു ഡാം? അടിപൊളിയല്ലേ?
അതിനെ കാണുന്നത് കാണുവാനൊക്കില്ല.
അതെന്ത്?
അതിനെ കാലുകൊണ്ടോ ചെയ്യാൻ നടപ്പായി.
ആ
മക്കൾ കൂട്ടം പിടിച്ചു കൂട്ടിക്കൊണ്ടല്ലേ പെയ്യത്. അങ്ങനെ പിന്നെ അങ്ങ് തറയെ കണ്ടു പോട്ടല്ല, അങ്ങ് പോയാലേ കാണട്ടോ.
ആ
ഉപ്പെടുത്തോണ്ടോ.
ഇവിടെ ഇതാ പാചകത്തിലാണ്. ഇദ്ദേഹത്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വില്യാൻ കാണി എന്നാണ് പേര്. ജ്യേഷ്ഠ സഹോദരനാണ്, അതോടൊപ്പം തന്നെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അപ്പോൾ ഇവിടെ ബാക്കി കുടുംബാംഗങ്ങളെ പുള്ളിക്കാരൻ തന്നെ പരിചയപ്പെടുത്തും. ദേവി ഇഞ്ഞ് വാ. ദേവി എവിടെ പോകണം? കണ്ടോ, കത്തിയും കൊണ്ട് പോകുന്നു. ഇപ്പുറത്ത് വാ. സഹോദരിയാണ്. പറഞ്ഞോ ഓരോന്നായിട്ട്.
ഇതെൻ്റെ സഹോദരിയാണ്, മൂത്ത സഹോദരി. ഇനി ദേവി എന്നാണ് പേര്.
ദേവി എന്നാണ് പേര്. അടുത്തയാൾ
ഇതെൻ്റെ അമ്മ. ഈ സഹോദരിയുടെ ഭർത്താവ് മല്ലൻ എന്നാണ് പുള്ളിയുടെ പേര്. മകേഷ് എന്നും പറയും, നമ്മുടെ മലയ പേര് മല്ലൻ എന്ന്.
ആ അവര്
അതെൻ്റെ അനിയൻ്റെ മോണ് കാർത്തു എന്നാണ് പേര്.
ആ
അത് എൻ്റെ മൂത്ത സഹോദരിയുടെ മോളാണ്.
എന്റെ മോൾ.
മോള്. ആ എവിടെ താമസിക്കുന്നത്?
വിളാവള തന്നെ.
എല്ലാം ഒരു സ്ഥലത്ത്.
ഇവിടെ തന്നെ താമസിക്കുന്നത്. ഒരാളല്ലേ അങ്ങ് ഇവിടെ താമസിക്കുന്നത്?
ആ കല്ലുവാറ.
ആ ഹാ ഹാ ആ ഏറ്റവും ഇളയ അനിയൻ്റെ.
ഇതെൻ്റെ അനിയൻ്റെ പെണ്ണ്. ഏറ്റവും
അവൻ്റെ
ആ നിങ്ങളുടെ മോളാണ്.
അനിയ അതാണ്.
അപ്പോൾ അതാണ് അനിയൻ.
അതാണ് അനിയൻ. ഇതാണ് എൻ്റെ ഭാര്യ.
അന്ന് നമ്മൾ കുട്ടമുടയുന്നത് എടുത്തത്.
കുട്ടയും പട്ടിയൊക്കെ മുടയത്.
അതെ അതെ അതെ.
അതാണ് അവൻ്റെ ഇളയമോൻ.
ആ മൂത്ത ആ ഹാ
ഇതാണ് എന്റെ ഒരു ചെറുകുട്ടി. ഇതെന്റെ ഇതാണ് മോള്.
ആ ഹാ
ആ വല്യണ്ണന്റെ പെണ്ണിന്റെ മൂത്ത ചേട്ടത്തിയാണ് ആയിരിക്കണേ.
അവരെവിടെ താമസിക്കുന്നത്?
അവര് ഇവിടെ മുളങ്കൂട്ടില്.
മുളമുട്ടില്.
അവന്റെ ഇളയ മോൻ.
ഇളയമോൻ.
ആ ആ ആ.
കല്ലുപ്പി.
പേരെന്താ?
വൈദേഹി മനോജ് നേരെ പറ.
ഞാൻ ബാ കയ്യോ.
പാട്ട് പാടിക്കേ.
അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൊന്നുഴൽ ഇന്നു വീണ തുരത്തില് നീർപ്പരപ്പിൽ നേരിലും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുഞ്ഞനോ നെഞ്ചത്ത് വെറ്റില ചെല്ലുമോ ഭൂമിയിൽ അത്രയും വെറ്റിലയിട്ടു വെക്കാൻ വീരമ്പാവേ കഥ കേട്ട് മെല്ലെ ചിരി കൂട്ട് മാറിൽ ചൂട് ഉറങ്ങ് ഉറങ്ങ്.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വിശേഷ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഒന്ന് ഏഴാം ഓണമാണ്, രണ്ടാമത് ഒരു നാട്ടിൽ വയറ്റ് കല്യാണം അങ്ങനെ എന്തോ ആണ് പറയണതെന്ന് വ്യക്തമായിട്ട് അറിയില്ല. ഇവിടെ ഏക്കുവട എന്നാണ് ഉന്നതികളിൽ പറയുന്നത്. അതായത് വില്യാൻ കാണിയുടെ മരുമകളുടെ ഏഴാം മാസത്തിൽ അറിയിച്ചു വരുന്നൊരു ചടങ്ങ്. അമ്പൂരിക്കടുത്തുള്ള കുന്നത്തുമല എന്ന സ്ഥലത്തു നിന്നാണ്, ഉന്നതിയിൽ നിന്നാണ് ഇവർ വരുന്നത്. മരുമകളുടെ നാട് അവിടെയാണ്. അപ്പോൾ അവരെല്ലാം വന്നു കഴിഞ്ഞ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ പൂജ വയ്ക്കുന്നതും ഈ ഒരു ചടങ്ങുമായിട്ട് എന്താണ് പ്രാധാന്യം എന്നുള്ളത് നമ്മുടെ അനുജ സഹോദരൻ കൂടിയായ സുരേഷ് പറയുന്നതാണ്.
നമ്മൾ ഈ ഏഴാം മാസത്തിൽ നമ്മളെ വനത്തിനകത്തൊക്കെ ഏക്കുപട എന്ന് പറയും, ബ്യാക്ക് കൊടുപ്പെന്നും പറയും. അപ്പോൾ നമ്മൾ ഈ ഏഴാം മാസത്തിൽ 7 ഐറ്റം പലഹാരങ്ങൾ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് ശിവന് ഒരു മംഗലത്തിൽ പൊങ്കാലയിടും. പൊങ്കാലയിട്ടതിന് ശേഷം സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികൾ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് ഇവർക്ക് 3 പേർക്കും മെയിനായിട്ട് വയ്ക്കും. പിന്നെ പെണ്ണിൻ്റെ കുടുംബത്തിലുള്ള പരദേവതകൾക്കും ഈ പയ്യൻ്റെ കുടുംബത്തിലെ പരദേവതകൾക്കും വയ്ക്കും. അതായത് പ്രസവം നടക്കുന്ന സമയത്ത് ഈ കൊച്ചിന് അവരെ കുടുംബത്തിലുള്ള ദേവതകളോ നമ്മളെ കുടുംബത്തിലെ ദേവതകളോ ഒരു ഉപദ്രവമില്ല, സുഖമായിട്ട് പ്രസവിച്ച് ആ കൊച്ച് നല്ല രീതിയിൽ വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പാരമ്പര്യമായിട്ട് പണ്ട് കാലങ്ങൾ മുതലേ ചെയ്യുന്നതാണ്. ആ കാര്യമാണ് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തത്.
നോക്ക് നിന്നെ. മതി നമുക്ക്.
പിന്നെ അതും തിന്നിട്ട് ഞാനത് ഇടയിൽ കയറിയിരിക്കണ.
മതിയാ?
അത് പോയടി.
അത് സാരമില്ല.
അത് വായി കൊണ്ടിരിക്കുക. അതും പോയി. എന്തിനാണേ?
ഇനി മതി.
ഏയ്.
നിനക്കല്ല,
നീ അലുമ്പാവും വാ വാ.
നീ അവിടെ ഇരിക്കണ്ട, നീ അവിടെ നേര്.
അത് വേണ്ടെങ്കിൽ അത് കണ്ട് കൊതി പിടിച്ച് നിൽക്കണ്ട, തരൂലേ? പിന്നെ നീ പറഞ്ഞെന്തിന്?
ഓ മൈക്കുണ്ട് എന്റെ സൗണ്ട് കേട്ടു. മനുടെ താത്തുന്ന ഒരു അരി
അത്
അവന്റെ തൊണ്ട ഏറിയിരിക്കുന്ന അവനെ അറിയാം. വെള്ളം കൊണ്ട് കൊടുക്കണോ അല്ലെങ്കിൽ തൊണ്ട.